ഇന്നലെ ഒരു 6:45 7 മണിക്കാണ് സംഭവം. ഞാൻ അടുക്കളയിലേക്ക് ചായ ഇടാൻ വേണ്ടിയിട്ട് വന്നപ്പം പറമ്പിൽ ഭയങ്കരമായിട്ട് കരിയില പട്ടി എന്തോ ഓടിച്ചു വരുന്ന പോലെ ശബ്ദം എനിക്ക് തോന്നി. അപ്പോൾ മുന്നേ ഈ ആന വന്നൊരു അനുഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര കാടടക്കി വരുന്നൊരു ശബ്ദമാണ് കേട്ടെ. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ പുറത്തിറങ്ങി, ടോർച്ചില്ലാതെ പുറത്തിറങ്ങി. പിന്നെ ടോർച്ചെടുത്ത് പുറത്തിറങ്ങുമ്പോൾ മുന്നിൽ 2-3 ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെയും വിളിച്ച് എന്തോ സംഭവം പറമ്പിലുണ്ട് എന്ന് പറഞ്ഞാൽ ടോർച്ചടിച്ച് നോക്കിയത് ഞാൻ വലിയൊരു കടുവേനെയാണ് കണ്ടത്. വലിയൊരു സാധനത്തിനെ കണ്ടേ. കുട്ടികളെ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നെ ഇവരെല്ലാവരും പരക്കെ ടോർച്ചടിച്ച് നോക്കുമ്പോഴാണ് രണ്ട് കുട്ടികളെ ഇവിടെ കണ്ടേ. ആ സാധനം പിന്നെ നേരെ അപ്പുറത്തെ പറമ്പ് കടന്നു പോയി. പിന്നെയും തിരിച്ചു വന്ന് നമ്മളെ പറമ്പിൽ കുറേ നേരം ഈ കുട്ടികൾ കളിക്കണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ എല്ലാം നേരെ ഓടി ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് എല്ലാവരും വിളിച്ച് ഇങ്ങനെ പറയായിരുന്നു. കടയിലൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. 6:45 5 ആ സമയമായതുകൊണ്ട് എല്ലാവരും കടയിലേക്ക് വരുന്ന സമയമാണ്. കടയിൽ നിറച്ചും ആൾക്കാരുണ്ട്. എല്ലാവരെയും വിളിച്ച് കടയിലകത്തും ഉള്ള വീടിനകത്തൊക്കെ കയറിയിരിക്കാൻ വേണ്ടിയിട്ട് ടെറസിൻ്റെ മുകളിൽ നിന്ന് അലറി വിളിക്കുകയായിരുന്നു ചെയ്തത്. ആ സമയത്തൊക്കെ ഈ സാധനം ഈ ഇതിൽ കൂടെ ഇങ്ങനെ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പാഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഈ കടുവ. കടുവയെ ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. പിന്നെ അതിനുശേഷം പഞ്ചായത്ത് അധികൃതരും ഫോറസ്റ്റുകാരൊക്കെ തന്നെ വന്നിട്ട് ഇത് തൊട്ട് 2-3 ദിവസം മുന്നേ കമ്പിപ്പാലത്തും ഒക്കെ കണ്ട സാധനം തന്നെയാണെന്നുള്ള പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ഞാനിവിടെ ഇരുന്ന് പിന്നെ അനുഷ ഇവിടെ വെയിറ്റ് എടുത്ത് നോക്കുന്നു റിപ്പോർട്ട്.
ഇപ്പോഴും കൂടെ അവർ വന്നിട്ടുണ്ട്. 4 മണി വരെ RRT team patrolling ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു? ഒരു 6:45 7 മണിയോടടുത്ത് ഞങ്ങൾ 2-3 പേരും കൂടി കോലയിലിരുന്ന് അവിടെ ഇരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനുഷയുണ്ട് പറഞ്ഞ, രാജേട്ടൻ എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ അനുഷ വീണ്ടും പിന്നെ ഒച്ച രാജേട്ട കടുവയാന്ന് തോന്നുന്നു പറഞ്ഞ് ഞാനിങ്ങ് ഓടി വന്ന് നോക്കുമ്പോൾ അനുഷ ടോർച്ചടിച്ചപ്പോൾ നോക്കുമ്പോൾ അവിടെ ഒരു ചെറിയ, കാരണം അത് ഈ പൊക്കത്തിലല്ല കാണുന്നത്, ഏകദേശം പിന്നെ ഒരു 1.5 അടി പൊക്കത്തിൻ്റെ മേലെയുള്ളൊരു സാധനം കടുവയാണെന്ന് സ്ഥിരീകരിച്ചു. അങ്ങനെ ഓടുമ്പോഴാണ് തിരിച്ച് വീട്ടിലേക്ക് അകത്ത് കയറാൻ നോക്കുമ്പോഴേക്കാണ് ഒരു കടുവ ഇവിടെ അങ്ങനെ കണ്ടോ. പിന്നെ എന്നതിന് ശേഷം ഞാൻ ഓടി ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് ഇവിടുന്ന് ഞാൻ എല്ലാവരും വിളിച്ച് പോയി. കാരണം എല്ലാവരും വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ഇവിടെ കണ്ട എല്ലാം കടുവ ഇതാ അങ്ങോട്ട് ഗോവിന്ദൻ്റെ സ്ഥലത്തേക്ക് കയറിയിട്ടുണ്ട്. എല്ലാം കൂടി അങ്ങോട്ട് പിന്നെ എല്ലാം ഉള്ളിലേക്ക് സേഫായി നിൽക്കുന്നു പറഞ്ഞിട്ട് ഇതാക്കി. പിന്നെ നമ്മൾ ആകെ എല്ലാം കൂടി ശരീരം ആകെ വിറച്ചു പോയി ഇതിനെ കണ്ടപ്പോൾ. ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര അടുത്ത് വെച്ചിട്ട് കണ്ടിട്ടുണ്ട് ആളെ, കടുവനെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര അടുത്ത് വെച്ചിട്ട് ഞാൻ ആദ്യമായി കണ്ടപ്പോൾ എനിക്കൊന്നും തിരിയാണ്ടായിപ്പോയി. അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പോൾ ആദ്യം ഓരോരുത്തരും പറഞ്ഞ് മൂന്നുണ്ട് മൂന്നുണ്ട്, പിന്നെ പിള്ളേർ പറഞ്ഞ് മൂന്നുണ്ട്, മാമാ മൂന്നാളുണ്ട് മൂന്നാളുണ്ട്. ഞാൻ രണ്ടെണ്ണത്തിന് കണ്ടത് കുട്ടിയാണ്. ആ വലുതിനാണ് അനുഷയും കണ്ടത്. ആ വലുത് ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴേക്കും വലുത് അങ്ങ് മുന്നോട്ട് പോയിട്ടുണ്ട്. ആ പിന്നീടാണ് രണ്ടാമത് അത് തിരിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ആ പോക്കിനാണ് മൂന്നെണ്ണം പോകുന്നുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് സംഭവം കാണുന്നത്. അപ്പം തന്നെ എന്നെ എല്ലായിടത്തും വിളിച്ച് വന്നിട്ട് ഫോറസ്റ്റ് മറ്റേ അവരൊക്കെ വന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലാവരും വന്ന് സെർച്ചും കാര്യങ്ങളും ചെയ്ത്. അപ്പം എന്നെ ഫോറസ്റ്റ് പോകുമ്പോൾ തന്നെ 3 മണി ആയി കുറച്ചൊക്കെ. അവർ നമുക്ക് വേണ്ട രീതിയിലെല്ലാം ഇവിടെ സഹകരിച്ചിട്ടുണ്ട്. എല്ലാം വാർഡ് മെമ്പറും വന്നു. അതുപോലെ തന്നെ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റുള്ള ഇവിടെയുള്ള ജനങ്ങൾ കുറേ ഒത്തിരി ജനങ്ങളെല്ലാം കൂടിയിട്ടുണ്ട്. ഇത് കടുവ തന്നെയാണ് സ്ഥിരീകരിച്ചത്. അപ്പോൾ നേരത്തെ ഫോറസ്റ്റ് കാര്യങ്ങൾ വന്ന് ആ ചെറുതിൻ്റെ കാൽപ്പാടാണ് ഇവിടെയൊക്കെ കണ്ടത്. വലുതിൻ്റെ കാൽപ്പാട് താഴെ വെച്ച് കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥിരീകരിച്ചതിന് ശേഷം പിന്നെ അവരങ്ങോട്ട് പിന്നെ പുത്തൂർക്കൊല്ലി ആ ഭാഗത്തേക്ക് പോയെന്നുള്ള ആരോ വിളിച്ച് പറഞ്ഞിട്ട് അവർ ഫോറസ്റ്റ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് എല്ലാവരോടും പിന്നെ സേഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ജനങ്ങളെല്ലാം കൂടി അങ്ങനെ പിന്നെ ശ്രദ്ധിക്കും. കാരണം നമുക്ക് കാരണം കാലാകാലം ജീവിക്കണ്ടല്ലേ, അങ്ങനെ ഒരു വിഷയമുണ്ട്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.